Hi friends, very good morning. സർക്കാർ ജോലി എന്ന ലക്ഷ്യവുമായിട്ട് സ്വപ്നവുമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന നിങ്ങൾക്കൊപ്പം ഞാനും എൻ്റെ ചാനലും dream P S C with me. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം സർക്കാർ ജോലിയാണെങ്കിൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് എൽ ഡി സിക്ക് കഠിന പരിശ്രമം നടത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി പി എസ് സി പട്ടികകൾ ചെറുതാക്കുന്നതിനെക്കുറിച്ച് തൊഴിൽ വാർത്തയിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓരോ വകുപ്പിലും രണ്ട് വർഷത്തേക്കുണ്ടാകാനിടയുള്ള പ്രതീക്ഷിത ഒഴിവുകളുടെ പത്ത് ശതമാനം അധിക ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഇനി പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തൂ. അതായത് ഇപ്പോൾ തന്നെ പല ലിസ്റ്റുകളും ചുരുക്കി വരികയാണ്. അടുത്ത എൽ ജി എസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വിരലിലെണ്ണാവുന്ന രീതിയിലേക്ക് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഒഴിവ് അല്ലെങ്കിൽ ഒരു തസ്തികയിലേക്ക് അഞ്ഞൂറ് ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം, അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം അൻപത്, അഞ്ഞൂറ്റി അൻപത് പേരെ മാത്രമേ റാങ്ക് പട്ടികയിൽ പി എസ് സി ഇനി ഉൾപ്പെടുത്തൂ. അടുത്ത രണ്ട് വർഷത്തേക്ക് നിലവിൽ വരാനുള്ള ഒഴിവുകളുടെ കൃത്യമായ കണക്ക് ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കിൽ നിന്ന് കണക്കാക്കും. ഈ ഒഴിവുകൾ മുൻകൂട്ടി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കൂടി പി എസ് സിക്ക് നേരിട്ട് സ്പാർക്കിലൂടെ ഓരോ തസ്തികയിലെയും പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയും. ഈ ഒഴിവുകൾക്ക് ആനുപാതികമായി പത്ത് ശതമാനം ഉദ്യോഗാർത്ഥികളെ അധികം ഉൾപ്പെടുത്തിയായിരിക്കും പി എസ് സി റാങ്ക് പട്ടിക തയ്യാറാക്കുക. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ പരിഗണിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പാണ് ഇതിനുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പി എസ് സിയുടെ തിരഞ്ഞെടുപ്പ് നടപടികൾ ഇനി ഭേദഗതി വരുത്തണം. നിലവിൽ പ്രതീക്ഷിത ഒഴിവുകളുടെ അഞ്ചിരട്ടി ഉദ്യോഗാർത്ഥികളെയാണ് പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് അഞ്ഞൂറ് പേരുടെ വേക്കൻസി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഞ്ചിരട്ടി രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഉൾപ്പെടുത്തിയാണ് P S C rank list ഇതുവരെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി വരുമ്പോൾ ആ സ്ഥാനത്ത് രണ്ടായിരത്തഞ്ഞൂറ് പേരുടെ ലിസ്റ്റിന് അഞ്ഞൂറ്റി അൻപത് പേരുടെ ലിസ്റ്റായിരിക്കും പുറത്തു വരിക. ശരിക്കും മത്സരം കൂടും. നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കൂ. പട്ടികയിലുള്ള ഭൂരിഭാഗം പേർക്കും നിയമനം കിട്ടാതെ വരുന്നതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ പ്രക്ഷോഭങ്ങൾ, ആത്മഹത്യാ ഭീഷണികളൊക്കെ ഉണ്ടായി. അതിനാൽ ചെറിയ റാങ്ക് പട്ടികകളാണ് അടുത്ത കാലത്തായിട്ട് പി എസ് സി പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ ഇതിനൊരു ഔദ്യോഗിക അംഗീകാരം കൊടുക്കാനാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൻ്റെ തീരുമാനം.
അതുപോലെ റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ട് വർഷം. യൂണിഫോം തസ്തികകളും ട്രെയിനി തസ്തികകളും ഒഴികെയുള്ളവയ്ക്കെല്ലാം മൂന്ന് വർഷമാണ് നിലവിൽ കാലാവധി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലവിൽ വന്നിരിക്കുന്ന L D C, L G എസിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിക്കും. അതിനു മുമ്പ് അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരാനാണ് ഇപ്പോൾ പി എസ് സി നമ്മുടെ ചോദ്യപേപ്പർ മൂല്യനിർണ്ണയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മൂന്ന് വർഷമാണ് ഇപ്പോൾ കാലാവധി. അതിനാൽ മൂന്ന് വർഷത്തെ പ്രതീക്ഷിത ഒഴിവുകളാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നിശ്ചയിക്കാൻ വേണ്ടി പി എസ് സി മാനദണ്ഡമാക്കുന്നത്. അപ്പോൾ ഈ മാനദണ്ഡം രണ്ട് വർഷത്തെ ഒഴിവുകളാക്കി ചുരുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് പറയുന്നത് കൊണ്ട് തന്നെ ഓരോ തസ്തികയ്ക്കും രണ്ട് വർഷം കൂടുമ്പോൾ പുതിയ നിയമ നട നിയമന നടപടി സ്വീകരിക്കണം എന്നുമുണ്ട്. അതിനാൽ പി എസ് സി റാങ്ക് പട്ടികകളുടെ കാലാവധി രണ്ട് വർഷമായി ചുരുക്കാനുള്ള സാധ്യതകളാണ് ഉത്തരവിൽ വ്യക്തമാകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: മൂന്ന് വർഷം കൂടുമ്പോൾ വരുന്ന വിജ്ഞാപനം ഇനി രണ്ട് വർഷത്തിൽ ഒരിക്കൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഞ്ചിരട്ടി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയുടെ അഞ്ചിരട്ടി ആളുകളെ ഉൾപ്പെടുത്തി വരുത്തുന്ന റാങ്ക് ലിസ്റ്റ് ഇനി വെറും പത്ത് ശതമാനം കൂടി അധികം ആൾക്കാരെ ഉൾപ്പെടുത്തി ആക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ L D C, L G S ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകളുടെയും മത്സരം നന്നായി കടുക്കും. നല്ല രീതിയിൽ പരിശീലനം നടത്തുക. ഇനി വരുന്ന L G S, L D C ലക്ഷ്യമാക്കി ഇന്നു മുതലേ പഠനം തുടങ്ങുക. നമ്മളൊക്കെ വിജ്ഞാപനം വന്ന ശേഷം പഠിക്കാനിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കിനി സർക്കാർ ജോലിയില്ല. ആദ്യമേ പ്രിപ്പയറായി മുന്നോട്ട് വന്ന് വിജ്ഞാപനത്തെ ഒന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് എന്നും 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 പഠിച്ചു പോകുന്നവർക്കാണ് ഇനിയുള്ള സർക്കാർ ജോലി. അപ്പോൾ wish you all the best. Thank you.